Hello dears, welcome back to Please Attention Here. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നാലാം ക്ലാസ്സിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ചിറക് വിരിച്ച് എന്നുള്ളതിലെ ഒരു കവിത പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. യാത്ര അകലത്തുള്ളവയെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? അപ്പം അതെങ്ങനെയാന്നുള്ളത് നോക്കാം. എന്താ പറയുന്നത്? യാത്ര അകലത്തുള്ളതിനെ അരികിലെത്തിക്കും, അപ്പം അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ അല്ലേ, ചില സമയത്ത് യാത്രയിൽ എന്താണ് കാത്തിരിപ്പിൻ്റെ നോവും, നോവ് പറഞ്ഞാൽ വേദന അല്ലേ, വേദനയും നൊമ്പരവും ഒക്കെ ഉണ്ട്. അതെങ്ങനെ എന്നുള്ളതാണ്. അപ്പം ഇവിടെ അരികെ അകലെ എന്ന് പറഞ്ഞിട്ടൊരു തലക്കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന് താഴെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രമൊക്കെ എല്ലാവരും നോക്കുക. നമുക്ക് എന്തായാലും ആദ്യം നമ്മുടെ കവിതയൊന്ന് നോക്കാം. അപ്പം കാത്തിരിപ്പ് എന്നാണ് നമ്മുടെ കവിതയുടെ പേര്. എന്താണ്? കാത്തിരിപ്പ്. അപ്പം ഈ കാത്തിരിപ്പ് എന്നുള്ളൊരു കവിത എന്ന് പറയുന്നത് കൃഷ്ണഗാഥയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ്. കൃഷ്ണഗാഥ എല്ലാ കൂട്ടുകാരും കേട്ടിട്ടില്ലേ? ചെറുശ്ശേരി എഴുതിയതാണ് നമ്മുടെ കൃഷ്ണഗാഥ അല്ലേ? അപ്പം കൃഷ്ണഗാഥയിൽ നിന്നും എടുത്തിട്ടുള്ള ചില വരികളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. പണ്ടൊരിക്കൽ കൃഷ്ണൻ, ബാലനായിട്ടുള്ള കൃഷ്ണൻ കൂട്ടുകാരോടൊപ്പം കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോവുകയാണ്. എന്നും വരുന്ന സമയമായിട്ടും കൃഷ്ണൻ എന്ത് ചെയ്തു? തിരിച്ചെത്തിയില്ല. ആ സമയത്ത് അമ്മയായ യശോദയ്ക്ക് എന്തായി? പേടി വരികയാണ്. മകൻ പോയിട്ടല്ലേ, കൃഷ്ണൻ പോയിട്ട് തിരിച്ചു വന്നിട്ടില്ല. അപ്പം ആ അമ്മയുടെ വിഷമങ്ങളും ആകുലതകളൊക്കെയാണ് ഈ ഒരു കവിതയിലുള്ളത്. നമുക്കാദ്യം ഈ കവിത ഒന്ന് വായിച്ച് നോക്കാം. അപ്പം കൃഷ്ണഗാഥ പൊതുവെ എങ്ങനെയാണ് വായിക്കുക? ആ, നമുക്കൊരു താളമുണ്ട് അല്ലേ? ഉന്തുന്തുന്തുന്തുന്തും ദുന്തുന്തുന്തുന്തുന്തും ഉന്തുന്തുന്തുന്തുന്തുന്താളെയുന്ത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൃഷ്ണഗാഥ വായിക്കേണ്ടത്. അപ്പം നമുക്കൊന്ന് വായിച്ച് നോക്കാം. എന്താണ് നമ്മുടെ ഈ ഒരു ഭാഗത്തിൻ്റെ പേര്, കവിതയുടെ പേരെന്താ കൊടുത്തിട്ടുള്ളത്? കാത്തിരിപ്പ്. അപ്പോൾ കൃഷ്ണനെ കാത്തിരിക്കുന്ന അമ്മയുടെ സങ്കടങ്ങളൊക്കെയാണ് ഈ ഒരു കവിതയിലുള്ളത്. എൻ മകനെന്തു പോൽ വാരാഞ്ഞോ തോഴിച്ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ, കാലികൾ കാണാഞ്ഞോ കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു താറച്ചില്ലല്ലീ, കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലേ വീണാനോതാൻ, ചാലെത്താടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കൂതർന്നിലല്ലീ.
കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കീടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നീതുള്ളവും പിന്നെ പിന്നെ. ഇപ്പൊ കൃഷ്ണഗാഥ ചെറുശ്ശേരിന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കവിത വരുന്നത്. ഇനി നമ്മുടെ കവിതയുടെ അർത്ഥം നമുക്കൊന്ന് നോക്കിയാലോ. എൻ മകൻ എന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. അപ്പൊ എന്താണ് നമ്മൾ പറഞ്ഞു അല്ലേ, കൃഷ്ണൻ എന്ത് ചെയ്യാണ്? കൂട്ടുകാരുടെ കൂടെ കന്നുകാലികളെ മേയ്ക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയിട്ടുള്ളതാണ്. പക്ഷെ എന്താണ്, വൈകുന്നേരമായിട്ടും അല്ലേ, എന്നും വരുന്ന ആ സമയമായിട്ടും എന്താണ് കൃഷ്ണൻ വന്നില്ല. എൻ മകൻ എന്തുപോൽ വാരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. തോഴി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി എന്നാണ്. അപ്പൊ യശോദ കൂട്ടുകാരിയോട് തോഴിയോട് പറയാണ്, എൻ എൻ്റെ മകൻ എന്താണ് വരാഞ്ഞത് വരാത്തത്? ഇന്നലെ ഈ നേരം അവൻ വന്നതാണല്ലോ, ഇന്ന് ഇത്രയും നേരമായിട്ടും അവൻ എന്താണ് വരാത്തത് തോഴി എന്ന് പറയുക ചോദിക്കുകയാണ്. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കാലികളെ കാണാഞ്ഞിട്ട് കാട്ടിൽ നടക്കുന്ന സമയത്ത്, കാലികളെ തേടി കാട്ടിൽ നടക്കുന്ന സമയത്ത് കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ, കാലിലെങ്ങാനും മുള്ളു തറച്ചിട്ടുണ്ടാവുമോ എന്ന് തോഴിയോട് ചോദിച്ചു പോവുകയാണ്. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോതാൻ. ഇനി എങ്ങാനും കായ്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും പാഴ്മരത്തിൽ വലിഞ്ഞു കയറിയിട്ട് അവിടുന്ന്, കാനനം എന്ന് പറഞ്ഞാൽ കാടാണ് കേട്ടോ, കാട്ടിലെങ്ങാനും വീണ് കിടക്കുന്നുണ്ടായിരിക്കുമോ എന്ന് തോഴിയോട് ചോദിച്ചു പോവുകയാണ്. ചാലെ തടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതിർന്നില്ലല്ലി. എന്താ പറയുന്നത്? കാലികളെ മേയ്ക്കാൻ പോയതാണല്ലേ. അപ്പോൾ ആ കാലികളെ മേയ്ക്കുന്ന സമയത്ത്, ചാലെടുത്ത് തെളിക്കുന്ന നേരത്ത് കാലികളെങ്ങാനും ഇനി അവനെ കുത്തിയിട്ടുണ്ടായിരിക്കോ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്ന് അമ്മ വ്യാകുലപ്പെടുകയാണ്. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നുഴങ്ങുന്നാനോ താൻ. കാനനം തന്നിലെ നൽവഴി, കാട്ടിലുള്ള നേർവഴി കാണാഞ്ഞിട്ട് ദീനനായി സങ്കടപ്പെട്ട് നിന്നുഴങ്ങുന്നാനോ താൻ, സങ്കടപ്പെട്ടിട്ട് അല്ലെങ്കിൽ വിഷമിച്ചിട്ട് എവിടെയെങ്കിലും ഇരിക്കുകയായിരിക്കുമോ, വഴി തെറ്റിപ്പോയിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ അമ്മ ആകുലപ്പെടുകയാണ്. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലൂ തോഴി. ഇനി എങ്ങാനും സഞ്ചരിക്കുന്ന സമയത്ത് കാട്ടിലെ പുലി എങ്ങാനും അവനെ ചതിച്ചിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കുമോ? വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പുലി എങ്ങാനും അവനെ വഞ്ചിച്ചിട്ടുണ്ടായിരിക്കുമോ? പറയൂ തോഴി, ചൊല്ലൂ തോഴി എന്ന് പറഞ്ഞാൽ പറയൂ കൂട്ടുകാരി, ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ എന്ന് തോഴിയോട് ആ അമ്മ യശോദ ചോദിച്ചു പോവുകയാണ്.
ഇനി പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ഇനി പിള്ളേര് കൂട്ടുകാ കുട്ടികളൊത്തില്ലേ, പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കൂട്ടുകാരുടെ കൂടെ കളിക്കുന്ന സമയത്ത് അല്ലലായി വീണു കിടന്നാനോ താൻ. അല്ലൽ എന്ന് പറഞ്ഞാൽ ദുഃഖം എന്നാണ്. ദുഃഖിച്ച് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാവുമോ? ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നേരമായിട്ടും അവൻ എന്താണ് എത്തിയിട്ടില്ല. അപ്പം എന്താണ് ചോറൊക്കെ എന്താണ് ആറിയിട്ട് ചോറൊക്കെ ച ചോറെല്ലാം മാറി ചമഞ്ഞു തുടങ്ങുന്നു അല്ലേ. ചോറൊക്കെ ഉണ്ടാ കഴിക്കേണ്ട നേരമായിട്ടും എന്താണ് ആള് വന്നിട്ടില്ല, അതൊക്കെ ആറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. അതിൻ്റെ കൂടെ എന്താണ് അമ്മയുടെ മനസ്സ്, യശോദയുടെ മനസ്സെന്താണ് നീർ നീറുകയാണ്. നീറുക എന്ന് പറഞ്ഞാൽ വേദനിക്കുകയാണ്. മകനെ കാണാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ് അമ്മ അല്ലേ. ചോറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്, എന്നിട്ടും എന്താണ് മകനെ ആ നേരമായിട്ടും കാണാനില്ല. എന്താവും അവന് പറ്റിയിട്ടുണ്ടായിരിക്കുക? അല്ലെങ്കിൽ ഇനി കാട്ടിൽ പോയ സമയത്ത് പുലി പിടിച്ചിട്ടുണ്ടായി പുലി അപകടത്തിൽ പെടുത്തിയിട്ടുണ്ടായിരിക്കുമോ? പിന്നെ എന്താ പറയുന്നത്, ആ കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടായിരിക്കുമോ? ഏതെങ്കിലും പാഴ്മരത്തിൽ കയറിയിട്ട് കായ്കൾ പറിക്കാൻ നേരത്ത് അതിൽ നിന്ന് വീണിട്ടുണ്ടായിരിക്കുമോ? കൂട്ടുകാരുടെ കൂടെ കളിക്കുന്ന സമയത്ത് അല്ലലായിട്ടല്ലേ ദുഃഖിച്ചെവിടെയെങ്കിലും കിടക്കുന്നുണ്ടായിരിക്കുമോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ആകുലതകൾ ആ അമ്മയുടെ മനസ്സിലൂടെ അല്ലേ, യശോദയുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ എന്താണ് കൂട്ടുകാരിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ അമ്മ പറയുകയാണ്, ചോദിക്കുകയാണ് അല്ലേ, എന്താ എൻ്റെ മകന് പറ്റിയിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കവിതയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കവിത വായിച്ച സമയത്ത് പുതിയതായിട്ടുള്ള ഒരുപാട് വാക്കുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ ഇവിടെ കുറച്ച് വാക്കുകളും അതിൻ്റെ അർത്ഥങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖം എന്നാണ്. ഉഴലുക എന്ന് പറഞ്ഞാൽ ചുറ്റിത്തിരിയുക. കാനനം എന്ന് പറഞ്ഞാലോ കാട്, വനം എന്നൊക്കെയാണ്. കുത്തിക്കുതറുക എന്ന് പറഞ്ഞാൽ കുത്തി മുറിവേൽപ്പിക്കുക. തറച്ചില്ലല്ലി എന്ന് പറഞ്ഞാൽ തറച്ചിട്ടുണ്ടാവില്ല അല്ലേ. തോഴി എന്ന് പറഞ്ഞാൽ കൂട്ടുകാരി. ദീനൻ ദീനൻ എന്ന് പറഞ്ഞാൽ വിഷമിച്ചവൻ. വാരാഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താണ്? വരാതിരുന്നു. അങ്ങനെ കുറച്ചധികം പുതിയ വാക്കുകളുണ്ട് അല്ലേ. നമ്മൾ ഈ ഒരു കവിത തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വീടിൻ്റെ മുന്നിൽ ഒരു സ്ത്രീ ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ത്രീ ആരാണ്? യശോദയാണ് അല്ലേ, കണ്ണൻ്റെ അമ്മയാണ്. കണ്ണനെ കാണാഞ്ഞിട്ട് ആകുലപ്പെട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കാം. ആദ്യം പറഞ്ഞിട്ടുള്ളത് എന്താണ്? കവിത താളമിട്ടു ചൊല്ലൂ. അപ്പം ഞാനിപ്പോൾ പാടിയിട്ടുള്ള ഒരു രീതി കേട്ടല്ലോ, ആ ഒരു രീതിയിലാണ് കൃഷ്ണഗാഥ ശരിക്കും ചൊല്ലേണ്ടത്. അപ്പം നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒത്തിട്ട് കവിത താളത്തിൽ ചൊല്ലി നോക്കണം. ഇനി അടുത്ത ചോദ്യം എന്താണ്? കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്? കവിത വായിച്ച സമയത്ത് തന്നെ നമുക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് എന്തായാലും ഉത്തരമൊന്ന് എഴുതി നോക്കാം.
കാട്ടിലേക്ക് പോയ മകനെ കാണാതെ വിഷമിച്ചിരിക്കുന്ന അമ്മയെയാണ് ഈ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാലികളെ കാണാതെ കാട്ടിൽ തിരഞ്ഞു നടക്കുമ്പോൾ കാലിൽ മുള്ള് തറച്ചിട്ടുണ്ടായിരിക്കുമോ എന്നും, കായ്കൾ പറിക്കാൻ പാഴ്മരത്തിൽ വലിഞ്ഞു കയറിയിട്ട് വീണ് മുറിവ് പറ്റിയിട്ടുണ്ടായിരിക്കുമോ എന്നും, കാലികളെ മേയ്ക്കുന്ന സമയത്ത് അവ കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ എന്നും, കാട്ടിൽ നിന്നും തിരിച്ചു വരാനുള്ള നേർവഴി കാണാതെ വിഷമിച്ചിട്ടു വിഷമിച്ചിരിക്കുന്നുണ്ടാവുമോ എന്നും, സഞ്ചരിക്കുന്ന സമയത്ത് പുലിയെങ്ങാനും പിടിച്ചിട്ടുണ്ടാകുമോ എന്നും, കൂട്ടുകാരോടൊത്ത് കളിക്കുമ്പോൾ വീണ് ദുഃഖിതനായി കിടക്കുന്നുണ്ടാവുമോ എന്നുമൊക്കെയാണ് അമ്മ ആവലാതിപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എന്താണ് ഈ വരികളുടെ ആശയം? അപ്പം അതിനുള്ള ഉത്തരം നമുക്ക് എഴുതാം. കാട്ടിലേക്ക് പോയ മകനെ കാണാഞ്ഞ് ആകുലപ്പെട്ടിരിക്കുകയാണ് അമ്മ. അമ്മയുടെ മനസ്സിലെ ഭയവും സങ്കടവുമൊക്കെയാണ് നീറുന്നിതുള്ളവും പിന്നെ പിന്നെ എന്ന വരികളിൽ കാണാനാവുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വാരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇന്ന് അവയ്ക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ എന്തൊക്കെയാണ്? അപ്പം നമ്മൾ കവിത വായിച്ച സമയത്ത് പുതിയതായിട്ട് ഒരുപാട് പദങ്ങളൊക്കെ കണ്ടു അല്ലേ? അപ്പോൾ ആ പദങ്ങൾക്ക് പകരം ഇന്ന് ഉപയോഗിക്കുന്ന പദങ്ങളൊക്കെ നമുക്കൊന്ന് എഴുതി നോക്കാം. എൻ മകൻ, എൻ്റെ മകൻ, ചൊല്ല് പറയൂ, വാരാഞ്ഞു വരാതിരുന്നു, വന്നാനല്ലോ വന്നുവല്ലോ, കാണാഞ്ഞു കാണാതെ, കാൽ തന്നിൽ കാലിൽ, തറച്ചില്ലല്ലി തറച്ചിട്ടുണ്ടാവില്ല അല്ലേ, പിള്ളരുമായി കുട്ടികളുമായി, കുത്തിക്കുതറുക കുത്തി മുറിവേൽപ്പിക്കുക, നൽവഴി നല്ല വഴി, ദീനൻ വിഷമിച്ചവൻ, തോഴി കൂട്ടുകാരി, അല്ലലായി ദുഃഖിതനായി, കിടന്നാനോ താൻ കിടന്നതാണോ അവൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും നന്നായിട്ട് പാഠഭാഗമൊക്കെ വായിച്ചിട്ട് ആശയം മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പാഠഭാഗത്തിൽ നിന്ന് എന്ത് ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കൂട്ടുകാരും തയ്യാറായിരിക്കണം. ഓക്കെ, അപ്പോൾ thank you for watching.